രാജ്യത്തിന്റെ പ്രധാന സമ്മേളനം നടക്കുമ്പോഴെല്ലാം തന്നെ രാഹുൽ ഗാന്ധി ഇറ്റലിയിൽ കറങ്ങി നടപ്പാണ്. ഈ മഹത് വ്യക്തിക്ക് ദൈവം നേതൃഗുണം നൽകിയില്ല, പിന്നെ എന്തിനാണ് ഈ മഹാനെ നിർബന്ധപൂർവം നേതാവാക്കാൻ കോൺഗ്രസുകാർ ശ്രമിക്കുന്നത്? ചന്ദ്രയാൻ പോലും ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിജയകരമായി പറന്നുയർന്നു. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇതുവരെ ഭൂമിയിൽ നിന്നും ഒരു ചവിട്ടടി പോലും പൊങ്ങിയിട്ടില്ല. പ്രതിപക്ഷ നേതാവിനെ കണക്കിന് പരിഹസിച്ചുകൊണ്ട് BJP നേതാവും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ ഭഗവന്ത് മാൻ രംഗത്ത്. കോൺഗ്രസുകാർക്കും സോണിയയ്ക്കും മുൻപിൽ ചോദ്യശരങ്ങൾ കൊണ്ട് അദ്ദേഹം വീർപ്പുമുട്ടിക്കുകയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ ഇറ്റലി ബന്ധം നാട്ടിൽ പാട്ടായിട്ട് കാലം കുറച്ചായി. ഓർക്കണം, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ. എന്നിട്ടും അദ്ദേഹം സ്വകാര്യ ആവശ്യങ്ങൾക്കായി കറങ്ങി നടക്കുകയാണ്. ഔദ്യോഗിക സന്ദർശനമായിരുന്നെങ്കിൽ രാഹുൽ എന്തിനു പോയി എന്നത് വ്യക്തമാക്കണമെന്നതാണ് BJP ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്നേ വരെയും വിദേശ യാത്രകളിൽ ചിലതൊന്നും അദ്ദേഹം എന്തിനു പോയി എന്നത് കോൺഗ്രസ് പാർട്ടിക്ക് പോലും അറിയില്ല. ഇറ്റലിയിലെ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ ആയിരിക്കും അദ്ദേഹം അടിക്കടി അങ്ങോട്ടേക്ക് പോകുന്നതും. ഈ സാഹചര്യത്തിലാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ പരിഹാസം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ഇത്രയും വിഷമകരമായ ദൗത്യമായ ചന്ദ്രയാൻ പോലും ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിജയകരമായി പറന്നുയർന്നു. എന്നിട്ടും രാഹുൽ ഗാന്ധി ഇതുവരെ ഭൂമിയിൽ നിന്നും പൊങ്ങിയിട്ടില്ല. അവൻ ചിലപ്പോൾ ഇറ്റലിയിലേക്ക് പോകാറുണ്ട്. അവന്റെ മുത്തശ്ശിയുടെയോ അമ്മാവന്റെയോ അടുത്തേക്കാണ് പോകുന്നത്. രാജ്യത്തിന്റെ ഒരു പ്രധാന സമ്മേളനം നടക്കുമ്പോഴെല്ലാം തന്നെ അവൻ അമേരിക്കയിലാണ് ഇരിക്കുന്നത്. ദൈവം അവന് ആ പുണ്യം നൽകിയിട്ടില്ല. എന്തിനാണ് നിങ്ങൾ അവനെ നേതാവാക്കാൻ പ്രേരിപ്പിക്കുന്നത്? അച്ഛന് പിന്നാലെ മകൻ വരുന്നത് കുടുംബത്തിലെ അധികാരം പോലെയല്ല. ദയവായി അവനെ വിട്ടേക്കുക. പാവം, അവൻ അവിടെ കറങ്ങി നടക്കുകയാണ്, എന്തെങ്കിലും ചെയ്യട്ടെ. അതിൽ വളരെ സങ്കടമുണ്ട് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം അടിക്കടി വിദേശ യാത്രകൾ പോകുന്നതിന് പിന്നിൽ ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹം കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ പോലും ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരെയാണ് പോരാടുന്നത് എന്നതാണ് പറഞ്ഞത്. മാത്രമല്ല, രാഹുലിന്റെ പിൽക്കാല പ്രസ്താവനകൾ പോലും നമുക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇതെല്ലാം വിരൽ ചൂണ്ടുന്നതും അതിലേക്ക് തന്നെയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ സഭയിൽ രാഹുലിനെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല എന്ന പരാതിയുമായി അദ്ദേഹം രംഗത്ത് വന്നിരുന്നു. അതായത് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുക എന്നതാണ് ഒരു കീഴ്വഴക്കമാണ്. ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിക്കണമെന്നത് ഞാൻ സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്പീക്കർ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഇങ്ങനെയല്ല സഭ നടത്തേണ്ടത്. എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ സ്പീക്കർ ഓടിപ്പോയി. അദ്ദേഹം തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. സഭ പിരിച്ചുവിടുമെന്നും രാഹുൽ പറയുകയും ചെയ്തു. കഴിഞ്ഞ 7-8 ദിവസമായി സഭയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിന് സ്ഥാനമില്ല. ഇത് കേന്ദ്ര സർക്കാരിന്റെ മാത്രം സ്ഥലമാണ്. എനിക്ക് സുപ്രധാനമായ നിരവധി ചോദ്യങ്ങളായിരുന്നു ഉന്നയിക്കാനുണ്ടായിരുന്നത്. കുംഭമേളയെക്കുറിച്ച് പ്രധാനമന്ത്രി ഒരുപാട് ഇവിടെ സംസാരിച്ചു. ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച് കൂടി അദ്ദേഹം സംസാരിക്കണമായിരുന്നു. ഇതേക്കുറിച്ച് ചോദ്യം ഉന്നയിക്കാൻ ആരും അനുവദിച്ചില്ല എന്നും രാഹുൽ പറയുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെതിരെ ഈ ഒരു പ്രസ്താവനയ്ക്കെതിരെ വലിയ പരിഹാസമാണ് ഉണ്ടായതും. രാഹുൽ ഗാന്ധി മിണ്ടാതിരിക്കുന്നതാണ് ഇതിലും ഭേദമെന്നാണ് സോഷ്യൽ മീഡിയയുടെ പരിഹാസം.
News desk Karma News.